സമയം 5:30. നമ്മൾ 3:30-ക്ക് എണീച്ചു. പക്ഷെ നമ്മൾ റെഡിയായി ഇപ്പം ഇറങ്ങാൻ പോണത് 5:30-ക്കാണ്. നമ്മൾ എവിടേക്കാ പോണേ?
അറിയില്ല.
പഴനി. നമ്മൾ പഴനിക്ക് പോവാണ്. എവിടാ അതാ മമ്മിയുടെ അത് മാറ്റൂ. നമ്മൾ പഴനിക്ക് പോവാണ്. അപ്പൊ എത്ര വർഷമായി പഴനി പോയിട്ട്?
പഴനിക്ക് പോയിട്ട് ശരിക്കും പറഞ്ഞാൽ അത്ര ഓർമ്മ വരുന്നില്ല. എങ്കിലും ഒരു 5-8 വർഷം ഉണ്ടാകും തോന്നുന്നു.
5-8 വർഷമോ കൂടും.
കൂടും. അതന്നെ.
കണ്ണന് മുട്ടയടിക്കാൻ വേണ്ടി പോയതല്ലേ?
ഓക്കെ ഓക്കെ, ഓർമ്മ വരുന്നില്ല.
10
കണ്ണന് മുട്ടയടിക്കാൻ ഇവിടെ ഇല്ല പോയത്.
പഴനി പോയി, പിന്നെ ഇവിടെ കോയമ്പത്തൂരും പോയി. ഫസ്റ്റ് പഴനി, മൂന്നവിടെ പോയി.
അത് മരുതമല.
മരുതമല.
Okay okay.
Okay, അപ്പം നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ വേറെ ഒരാളുണ്ട്. ആരാണ് പറു? ബോണി ഇവിടെ നിൽക്കുകയാണ്. ബോണി ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ബോണിയാണ്, നമ്മുടെ ചെല്ലക്കുട്ടിയാണ് ബോണി. സങ്കടത്തോടെ നോക്കണം. ബോണി മിണ്ടാതിരിക്കണം കേട്ടോ.
ഗൈസ്, പോയിട്ടാണ് സങ്കടം. ഞാൻ ഒരു ഡോൾ കാണിച്ചു. എന്റെ ഡോള് ഞാൻ ഇങ്ങനെ ബോണിക്ക് കാണിക്കുമ്പോൾ ബോണി പറഞ്ഞു എനിക്ക് വേണം, എനിക്ക് വേണം.
കളിക്കാൻ വരികയാണ് ബോണി കുട്ടി. ടാറ്റടാ, നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ.
അമ്മ വരുമ്പോൾ അമ്മ ബോണിയുടെ ടോയ് വാങ്ങിക്കൊണ്ട് ടോയ് ഒരു ബോൾ വരാം ട്ടോ.
പ്രസാട്ടാ. ഓക്കെ, അങ്ങനെ ലൈറ്റ് ഓഫ് ആക്കട്ടെ.
അച്ഛാ, ബോനി അച്ഛക്ക് മൻകട്ടെ. അത് മനക്കണം പഠിയണു. ഒരു തവള നോക്കുമ്മ.
ഷൗട്ട് ചെയ്യണ്ട, അവരവിടെ അപ്പുറത്ത് ഉറങ്ങും. ബോണി ടാറ്റടാ, പോയിട്ട് വരാട്ടോ.
തൊടണ്ട തൊടണ്ട.
പോയിട്ട് വരാട്ടോ. നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ.
എന്തോ എന്തോ. ആ, ഞങ്ങൾ പിന്നെ പോടാ ബോണി.
വരാട്ടോ ബോണി, ഇരിക്കൂ. ബാ, മതി മതി.
ബൈ ബോണി.
ഓക്കെ, ഇനി കുറച്ച് വെളിച്ചം വന്നിട്ട് നമുക്ക് കാണാം.
ബോണിമാ.
Roundabout, take the second exit onto National Highway 83.
ഏയ്, പച്ച വെള്ളം തരില്ലടാ. ഹലോ, ഇപ്പൊ സമയം 7:15-ആയി. നമ്മൾ പൊള്ളാച്ചി എത്തിയിരിക്കുകയാണ് അല്ലേ പാറു? ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഞാനും പാറു ഒന്ന് ഇങ്ങനെ ഉറങ്ങി. നല്ല കഴുത്ത് വേദന ഇങ്ങനെ കിടന്നിട്ട്. കണ്ണ ഉറങ്ങിയോ? അച്ഛയോ ഉറങ്ങിയോ? മമ്മി മമ്മി ഷാനു നോക്കണ പോലെ എത്തി.
ഗ്യാസിൽ കൂട്ടാൻ വെച്ചത്രേ, ഓഫ് ചെയ്തില്ലല്ലോ.
ഈ മങ്ങ പക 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 നടക്കുന്നു കേട്ടോ.
ഓഫാക്കിയില്ലേ?
ഞാനതൊക്കെ ചെയ്ത് വൃത്തിയാക്കി.
പെട്ടെന്ന് ഓർമ്മ വന്നത് അല്ലേ?
ഞാനത് വെച്ചിട്ട് ഡ്രസ്സ്.
അപ്പൊ നമുക്കിനി പഴനിയിലെത്തിയിട്ട് കാണാം അല്ലേ?
പഴനി, പഴനി.
പഴനി, ഇനി പഴനി എത്തിയിട്ട് കാണാം.
ആ.
തമിഴ്നാട് ഓട്ടോ കാണണം. ഓട്ടോ ഒന്നും പോണില്ല.
ഓട്ടോ ഇവിടെ ഉണ്ട്.
എവിടെ? ഞാൻ കണ്ടില്ല, ഓട്ടോ കണ്ടില്ല. നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ വന്നാണ്. ഇല്ല.
പൈസ കൊടുക്കും.
അമ്മ, അമ്മ, തമിഴ്നാട് ഓട്ടോസ് ഗ്രീൻ കളർ.
കേരളത്തിലുണ്ട്, തിരുവനന്തപുരം ഭാഗത്ത് എവിടെയാണ്.
കുറച്ചില്ല.
ഇവിടെയാണ് ഇത് കൂടുതൽ. നിറയെ കാണാം. കണ്ടോ?
ആ, കണ്ടു. മേലെ പോകണം നമ്മൾ.
ഇവിടെ വന്ന് മറന്നോ?
ഭൂമിയൊക്കെ.
ആ, അവിടെ വെച്ചിട്ടുണ്ട് കാണാം. ഇതാ കണ്ടോ? ഇങ്ങനെയാടാ എപ്പോഴും വരിക. അത് അവിടെ നിന്ന് കൺഫ്യൂഷൻ ആവുക. ഇതിന് തിരു അറിവാൻകുടി ഇതിലെ പോവാ തോന്നുന്നു.
നേര് നേര് നേര്.
ലെഫ്റ്റ്.
നേരല്ലേ കാണിക്കുന്നത്?
അയ്യോ, അപ്പ ഇല്ലപ്പ.
ഏ?
റോങ്, റോങ്.
റോങ് ഇല്ല, അതിലെ പോവാ.
ഇല്ല ഇല്ല, ചെയ്യാൻ പറ്റും.
പോകാൻ പറ്റും, പോകാൻ പറ്റും, പേടിക്കണ്ട. ബസ് സ്റ്റാൻഡ്.
അങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി പാറു എത്തി, നമ്മളിത് പഴനി എത്തി.
മമ്മിക്ക് നല്ല റൂട്ട് അറിയണം.
ഒരു ഉറക്കം ഉറങ്ങി എല്ലാവരും.
ഇത് ബസ് സ്റ്റാൻഡ് കാണാം, കണ്ടോ? നമ്മൾ എത്തണ കറക്റ്റ് കാണാം, പേടിക്കണ്ട.
അപ്പ വെയിറ്റ്.
എന്താണ് ഇതിരി മുത്തേ?
അതാണോ?
ആ, അമ്പലം ഇതാണ്.
ഇത് പറയുന്നത് ദൂരമാണ്.
ആ, അതൊക്കെ പറയും.
അപ്പ ഫ്രണ്ടിൽ പോയില്ല ഇനിയും. അത് പറയുന്ന ഡിസ്റ്റൻസ് ഇനിയും.
ഇത് സോഡ.
സോഡ സർബത്ത്. കണ്ണാച്ചയെ പിടിക്കും നല്ലത്. തിരിച്ചു വരാം, തിരിച്ചു വരാം.
തിരിച്ചു വരുമ്പോൾ കൊടുക്കാം.
മിഞ്ചിനാണ് ട്രെയിൻ ഇല്ലേ?
ബിഞ്ച
ബിഞ്ച്
കേബിൾ കാറില്ലേ?
അതുണ്ട് പറയണോ അറിയില്ല. മൊബൈൽ ഫോണൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മളിവിടെ കൊടുത്തിട്ട് വേണം മേലെ പോവാൻ. അപ്പൊ നമ്മൾ കൊടുക്കുകയാണ്. ആ 3 ഫോണ്. അപ്പൊ ഞാൻ ഈ ഫോണ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇനി മേലത്തെ വീഡിയോസ് ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് ഫോണ് ഇവിടുന്ന് കിട്ടിയിട്ടോ. നമ്മളിതിൽ ബസ്സിൽ കയറുകയാണ്. നമ്മളവിടെ എൻട്രൻസിൽ പോവാണ് കേട്ടോ. നടക്കാൻ വയ്യ, അവിടെ നിന്ന് നടന്നിട്ടാ വന്നത്. അച്ഛനും അമ്മയും ഉണ്ട് അവിടെ. അപ്പൊ ജസ്റ്റ് അവരെ ചെരുപ്പുണ്ട്. അപ്പോൾ
എங்க ஆமாம், இங்கிருந்து போனோம். இது அங்கே முடிஞ்சிச்சு.
അവിടെ അച്ഛനും അമ്മയും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ നമ്മള് ഇതിലേക്ക് പോകും ഞങ്ങൾ. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മള് അവിടെ എൻട്രൻസിൽ ഒന്നും കൂടെ ഗണപതിൻ്റെ അവിടെ പോവാണ് കേട്ടോ. അവിടെ അച്ഛനും അമ്മയും ഉണ്ട്.
അത് നല്ല കാറ്റ്, നല്ല കാറ്റ്.
തിരിച്ച് നടക്കാൻ വയ്യ, അതുകൊണ്ട് നമ്മൾ ഇതിൽ കയറിയതാണ്. ടയർഡായില്ലേ പാറു? ഭയങ്കര വെയിൽ ചൂടായിട്ട്. അച്ഛ ഹാപ്പി ആയില്ലേ? ദർശനം എങ്ങനെയുണ്ടായിരുന്നു?
ദർശനമൊക്കെ നന്നായിരുന്നു.
നന്നായിരുന്നു. കണ്ടില്ലേ നന്നായിട്ട്?
പക്ഷെ നന്നായിട്ടൊക്കെ കണ്ടു. പക്ഷെ എല്ലാം നല്ല ദർശനം തന്നെയാണ്, സംശയമൊന്നുമില്ല.
അതെ അല്ലേ? കാരണം കണ്ടടാ, കൊറേ ദിവസം, കൊറേ വർഷങ്ങള്, കൊറേ വർഷങ്ങൾ.
കുറേ ദിവസങ്ങളായിട്ട് ഭഗവാൻ, വർഷങ്ങൾ, സോറി, വർഷങ്ങൾക്ക് ശേഷം.
ഇവിടെ എന്താ മെഡിറ്റേഷനാ?
മെഡിറ്റേഷൻ.
സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു അമ്മി ദർശനം? നന്നായിണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
നന്നായി നന്നായി ദർശനം കിട്ടി, കുഴപ്പമൊന്നുമില്ല.
കിട്ടിയില്ല, പക്ഷെ ടയർഡായില്ലേ?
നമ്മൾ ടയേർഡായി. രാവിലെ 2.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു ബെഞ്ച് കിട്ടാൻ. അതിൻ്റെ ഒരു ടയർഡ്നെസ് ഉണ്ട്. പിന്നെ ഇപ്പം നല്ല വെയിൽ.
അതാ നമ്മൾ വിഞ്ചിൽ കയറിയില്ലേ, അതിനാണ് നമ്മൾ ഒന്നാമത്
സോ
ക്യൂ നിന്നു അതിന്റെ.
കുഴക്കിയത്. അതിൽ 2 മണിക്കൂർ ടൈം വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരുമ്പോൾ നമ്മൾ ഇറങ്ങി വന്നല്ലോ, കഷ്ടപ്പെടുമെന്ന് വിചാരിച്ചു. ഒരു കുഴപ്പമില്ലാതെ നന്നായി വന്നു. ഭഗവാന്റെ അനുഗ്രഹമാണ്, വേറെ ഒന്നും.
കണ്ണാ വെള്ളം കുടിച്ചോ?
മമ്മി പൂ വാങ്ങിച്ചില്ലല്ലോ?
ഏ
പൂ, മുല്ലപ്പൂ വാങ്ങിച്ചില്ല. ശരി പോവാ.
എനിക്കും കൊയ്യാക്ക ഇഷ്ടമാണ്.
ஆமாம், நீங்கள் எப்படி வரும்போது 1 மணிக்கா?
അമ്മയ്ക്ക് കൊയ്യാക്ക ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കൊയ്യാക്ക വാങ്ങാനേ.
ஆமாம், எல்லாருக்கும் நீங்கள் அது சொல்லித்தான் வியாபாரம் பண்ணுமில்ல. ஆமாம்.
അമ്മ.
കവറൊന്നുമില്ലേ?
പാറുക്കുട്ടിക്ക്.
അങ്ങനെ അവര് പൂ വാങ്ങിച്ചിട്ട് ഇതാ രണ്ടുപേരും പൂ വെച്ചിട്ട് ഇതാ നടക്കണു.
മമ്മി പൂ കാണുന്നില്ല.
പൂ വെച്ചിരിക്കുകയാണ്. മുരിങ്ങ മുരിങ്ങ പൂത്ത് നിക്കണു. ഇനി മുരിങ്ങക്കായി വരില്ല അതില്. എവിടെ? ആ അതല്ലേ, അതാ മുരിങ്ങക്കായി.
തമിഴ്നാട് ടൈമായില്ലേ?
നായി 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 നായി. ഇനി നമ്മള് നേരെ വണ്ടി കയറുക, എന്നിട്ട് എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കുക അല്ലേ?
അതെ, അങ്ങനെ ടയർഡൊന്നുമില്ല, കുറച്ച് ചെറിയൊരു വെയിൽ, ചൂട്.
ടയർഡായില്ലേ? പക്ഷെ വെയിൽ കണ്ണനാണ് ഭയങ്കര വിശപ്പായത് അല്ലേ? ഭയങ്കര ടയർഡായി. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. അച്ഛ പതുക്കെ വരും. നമ്മളിവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. എവിടെയാണ് വണ്ടി നോക്കാം. നമ്മളിവിടെ കഴിക്കാൻ വന്നു. ആര്യാസ് ട്ടോ. ആര്യാസിലാണ് നമ്മൾ കഴിക്കാൻ വന്നിരിക്കുന്നത്.
അളവ് സാപ്പാടാണ്. റോസ് മിൽക്കല്ലേ പറഞ്ഞ് കണ്ണാ? റോസ് മിൽക്കല്ലേ പറഞ്ഞു?
പാറു എന്താ കേർഡ് റൈസ് കഴിക്കണേ? അതേ കഴിക്കുള്ളൂ അല്ലേ? ഞങ്ങളെല്ലാവരും മീൽസാണേ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതെന്ത് പായസമാ? പായസമാണ്, പായസം.
പായസം.
ഓക്കെ, കഴിക്കട്ടെ. വിശപ്പിന് കഴിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ വീണ്ടും വണ്ടി കയറാൻ വേണ്ടി പോവാണ്. ഇനി നേരെ വീട്ടിലോട്ട് കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ട്. ഇനി വീട്ടിൽ പോയിട്ട് നല്ലൊരു ഉറക്കം. ഇനി ഇവിടെ നിന്നൊരു 2.5 മണിക്കൂറുണ്ട് നമ്മുടെ പാലക്കാട് എത്താൻ. സോ.
നമ്മളിനി നേരെ വീട്ടിലോട്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, പറയൂ,
കമൻറ്റ് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ. ടാറ്റ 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 പറ.